വർത്താനൊക്കെ പറയും. ഞങ്ങൾ പോവാണ് ഗൈസ് എന്നൊക്കെ പറയും.
പോയി പോവണ ഗൈസ്.
പോവാണ് ഗായ്സ്, ഞങ്ങൾ ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുള്ളൂ പറയും. ഇപ്പച്ചിക്ക് സമാധാനം കിട്ടണ ഒരാഴ്ച പറയും ഞങ്ങൾ പോയിട്ട്.
ഞങ്ങൾ പോയിട്ട് പിറ്റേ സാധനം കിട്ടണം.
ആണ്.
കണ്ണി കണ്ണില്ലാതെ നമ്മളെ കണ്ണിന്റെ വില അറിയോ?
പിന്നെന്താ കണ്ണില്ലാതാവുമ്പോളെ കണ്ണിന്റെ വേലാറുള്ളൂ എന്നുള്ള മോൾട്ടി പറയണത്. ഞാനിപ്പോ കണ്ണിന് കണ്ണ് ഇവിടെ കണ്ണവിടെ ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട് ഉമ്മാന്റെ മടിത്തട്ട്
ഞാൻ
അതാ ആ തോമാന്റെ പാട്ടാ തന്നെ.
അവണിപ്പാടത്ത് ഉണ്ടാ ഞാൻ പാടണം ഉണ്ടായത്. അവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തെന്നുകർന്നേ വരാം, ചെല്ലപ്പൂഞ്ചുണ്ടെന്ന് കൂടെ കൊണ്ടും തരാം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വ്ളോഗിലേക്ക് എവിടെ കാണില്ലട എന്നെ
സ്വാഗതം. അപ്പുറത്ത് അതില്ലെങ്കിൽ ഞാൻ വണ്ടിക്ക് വരാം.
എന്നെ കാണാത്തെന്താ?
കണ്ടല്ലോ.
എവിടുക്ക പോണത് നമ്മള്?
നമ്മള്
ഇന്ന് നമ്മള് പോകുന്നത് ഇമ്മച്ചിയുടെ ഇമ്മാടെ വീടായ കുണ്ടൂരിലേക്ക്.
അല്ല,
പിന്നെ എങ്ങോട്ടാ? അപ്പൊ ഗൈസ് ഞങ്ങൾ ഇന്ന് പോണ കൊടുക്കുക നിങ്ങള് മോൾട്ടിന്റെ ഉമ്മാന്റെ വീട്ടിലേക്കാണ്. അതിന്റെ മുന്നായിട്ട് ഞങ്ങൾക്ക് ചെറിയൊരു പരിപാടി ഉണ്ട്.
കൊണ്ടൂരിക്ക്
എന്താ അറിയോ?
കൊണ്ടൂരിക്ക്.
ആ കുണ്ടൂരൊക്കെ പറയാൻ പഠിച്ചേച്ചി, തിരൂരങ്ങാടി കുണ്ടൂരാണ് മോൾട്ടിന്റെ ഉമ്മാന്റെ വീട്. അപ്പൊ ഞങ്ങളിപ്പം ക്യാമറ അടിച്ചു, ഞങ്ങളിപ്പോ വണ്ടൂർ എത്തിയിട്ടുള്ളൂ ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇതിലെ പോലെ കാരണം എന്താ വെച്ചാൽ ഞങ്ങളെ തൊട്ട അയൽവാസിയായ ഞങ്ങളെ പോയിത്താത്താന്റെ മൂത്ത മകളുടെ വീടിന്റെ ഗൃഹപ്രവേശം നടക്കുന്നുണ്ട്.
നാളെയാണ്.
അത് ഞായറാഴ്ചയാണ്. അപ്പൊ നാളെ നമുക്ക് പോകാൻ കൂടൂല, കാരണം എനിക്ക് നാളെ ഒരു കല്യാണം ഉണ്ട് കോഴിക്കോട്. പിന്നെ മോൾട്ടി ആണെങ്കിൽ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറയണം. അപ്പൊ മോൾട്ടിക്ക് വിഷയമൊന്നുമില്ല. ഞാൻ ഇന്നലെ ഓളെ ആദ്യം പറഞ്ഞു ഞാൻ നമുക്കിങ്ങനെ കുടിൽക്കേറി തന്നെ കഴിഞ്ഞിട്ട് തന്നെ നേരെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോരാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പ്ലാനൊക്കെ പെട്ടെന്ന് മാറ്റി. ഇനിയിപ്പോ എന്ത് ചെയ്യാ, എനിക്ക് കല്യാണം ആയപ്പം ഞങ്ങൾ ചെക്കന്മാരൊക്കെ പാടെ കോഴിക്കോട് പോയി.
നിങ്ങക്ക് കല്യാണം കിട്ടി.
ഈ പെണ്ണ് എ സിന്റെ ഓട്ടം അടക്കും ഓളെ കജിലച്ചാ എടുത്താണെങ്കിൽ ഞാൻ പോയിട്ടേ പിന്നെ വരുള്ളൂ.
കോഴിക്കോട് ആയതുകൊണ്ടാണ്, അടുത്താണെങ്കിൽ കുഴപ്പമില്ലേ.
അപ്പൊ നമ്മൾ ഓൽക്കിലെ ചെറിയൊരു ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോവാണ്. അപ്പൊ നമ്മൾ വാങ്ങാൻ പോണ ഗിഫ്റ്റിന്റെ വ്ളോഗൊക്കെ ചെയ്യണമെന്നുണ്ടായിനി. പക്ഷേ ഇതാകണേ ഈ കാന്താരി കാരൻ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഏറിയ ഇതെന്താണ് ഈ കഥ പന കുട്ടി?
ഓ, എനിക്ക് എവിടെ ബാക്കിലിട്ടോ?
ഏ
അവിടെ ഇരിക്കുന്ന
ആരാ? ഓക്കെ, എന്റെ മടിയിരിക്കണം കൈസ്, അതാണ്. അപ്പൊ ജാം ജൂമിൽ ഞങ്ങൾ വേറെടുക്കാൻ പോയപ്പം ഏ
അവിടെ ബാക്കിലിട്ടാ അതിന്റെ സാധനങ്ങളാ.
ഇങ്ങോട്ട് എന്നാ വരഞ്ഞ്
ഞാൻ ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞിട്ട്.
ഉറക്ക പറ കേക്കൂല. ഒരാഴ്ച കഴിഞ്ഞിട്ട്.
പോയിക്കോ പോയിക്കോ.
അപ്പൊ ഇന്ന് പോണ എത്ര ആഴ്ചയാണ്?
ഇന്ന് ശനി,
ശനിയാഴ്ച. ഞാൻ എന്നാ വരിക?
ഇല്ലല്ലോ.
ഞായറാഴ്ച
ഉറക്കം പറയണം.
ഇല്ലല്ലോ.
ഞായറാഴ്ച
ഇല്ല.
ഞായറാഴ്ച വന്നു കഴിഞ്ഞാല് പിന്നെ അപ്പൊ അതോടെ എന്റെ ഡ്രസ്സൊക്കെ ആരെ തിരുമ്പും?
ഒന്നോ ഇല്ല.
നിങ്ങൾ വരുമ്പണ നിങ്ങള്
എന്റെ ഫുഡൊക്കെ ആര് തരും? ഫുഡൊക്കെ ഗൈസ് ഇമ്മ തരും എനിക്ക്.
ഞാൻ എടുത്തോളാം.
പിന്നെ ഞങ്ങൾ ഈ പോണ വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അറിയില്ല. ഇത് ഞങ്ങൾ പുതിയൊരു മെമ്പറാണ് തൽക്കാലത്തിന് ഇന്നൊരു ദിവസത്തിന് ക്വാളിറ്റിയെ ഞങ്ങള് ഏത്
നമ്മളെ ഗിഫ്റ്റ് ആണ് ബാക്കിൽ കാണും. ബാക്കിൽ അങ്ങനെ മരം ചെടിയൊക്കെ കാണും.
ആ ആ ഇത് ഞങ്ങളെ കുറെ പിന്നെ ഫ്ലവേഴ്സ് ഞങ്ങൾ വാങ്ങിക്കുന്നുണ്ടോ കുറച്ച് കുറച്ച് എന്താ പറയാ Artificial plant.
ആർട്ടിഫിഷ്യൽ പ്ലാന്റ്.
കാരണം നമ്മള് ഒരു വീട് കൂടിയിരിക്കുമ്പോ നമുക്ക് മനസ്സിലാവുമല്ലോ കാര്യങ്ങള്. കാരണം ഇപ്പൊ ഞങ്ങൾ വീട് കൂടിയിരുന്നോണ്ട് ഈ ഫ്ലവേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങളിപ്പോ പോകാൻ പോണ വീട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രസമുള്ള വീടാണ്. അപ്പൊ ഞങ്ങളതിന്റെ ഫോട്ടോസ് കണ്ടപ്പോ ഞങ്ങൾക്ക് തോന്നുന്ന കുറച്ച് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വാങ്ങാന്ന് കരുതി.
പിന്നെ ഈ പാത്രങ്ങൾ പാത്രങ്ങളാണ് കോമൺ അല്ലേ, എല്ലാരും കൊണ്ടുവരണല്ലേ.
അത് പിന്നെ ഈ കുടുംബ കുടുംബമിത്രാദികൾ കൊടുക്കും. ഞങ്ങൾ കുടുംബമിത്രാദികൾ അല്ലെങ്കിൽ പോലും അയൽ മിത്രാദികളാണ്. അപ്പൊ ഞങ്ങൾ ഉദ്ദേശിച്ചത് കുറച്ച് അങ്ങനത്തെ ഐറ്റംസ് കൊടുക്കാന്നുള്ളതാണ്, കുറച്ച് വെറൈറ്റി ആന്നുള്ളതാണ്.
വെറൈറ്റി ഒക്കെ.
പിന്നെ ഇനി വ്ലോഗ് വെച്ച് ഞാൻ പറഞ്ഞ വേണ്ടി അവിടുന്ന് ഞാൻ അമ്പലം കൊണ്ട് നേരെ വള്ളത്തിനോട് പോയി കേട്ടോ.
അല്ല, അപ്പൊ വീട് എടുക്കുവോ?
ഏഹ് വീട് വേണമെങ്കിൽ കാണിക്കാവുന്നതാണ്.
വീട്
ഇനി പോൽക്ക് ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, അങ്ങനെ ഉണ്ട്.
ചോദിച്ചോക്കല്ലേ.
അപ്പൊ ഞമ്മ പറയാൻ പറ്റൂല, ഓരോരുത്തരുടെ മൈൻഡ് നമുക്ക് അറിയില്ലല്ലോ.
അല്ല, ഓൽക്ക് ഇഷ്ടേക്കാൻ
നമ്മൾ അങ്ങനെ ഞങ്ങൾ ആദ്യം ഒരു നി- നിയത്ത് വെച്ചിന് എന്ത്, നമ്മള് നമ്മളെ വീടിന്റെ വ്ലോഗ് മാത്രമേ ചെയ്യുള്ളൂ, പുറത്തു പോയി ചെയ്യില്ലാന്ന്. അത് ഓലത് എടുക്കാൻ മടിച്ചിട്ടൊന്നല്ല, ഏഹ്
ഓൽക്കൊരു ബുദ്ധിമുട്ടാക്കണ്ട.
ഓൽക്കൊരു ബുദ്ധിമുട്ടാണ്ടാ കരുതിയിട്ടാണ്. ഇജൊന്ന് ബംഗാളിരിക്കാൻ കൈ മര്യാദ വെച്ച് അത് നിങ്ങൾ കണ്ടില്ലേ ഗൈസ്, ഓളെ ഇരുത്തുന്ന തന്നെ വൃത്തിയേടില്ലേ?
ഇവളൊരു പിടുത്തം കണ്ടില്ലേ,
എന്താ ചെയ്യാ, അന്നെ കാണൂല കേട്ടോ മോട്ടി ഇതില് നന്നായി ഏതായാലും നല്ല വൃ- അല്ലല്ലോ വീഡിയോ നല്ല വൃത്തിയിൽ പോകണം എന്നെ കാണാക്കുമ്പോഴും.
പിടുത്തം കണ്ടില്ലേ? ആ എന്നെ കാണണ്ട. നോക്കി
എനിക്കുട്ടി വർത്താനം പറയ്.
നോക്കി ഇനി മതി.
പത്തായി പത്തായി.
ഏ എനിക്കുട്ടി വർത്താനം പറയ് മോട്ടിയാ.
ഇനി വരുന്ന വഴി
അനക്ക് വ്ലോഗ് മതിയെങ്കിലും ഇജ്ജ് മുണ്ടാതൊരു ഭാഗത്തിരുന്നു, മനസ്സിലായില്ലേ?
മതി. അങ്ങനല്ലേ കുട്ടികള് വണ്ടി ഓടും.
കുട്ടികളെ ഞാൻ നോക്കിക്കോളാം. ഈ വണ്ടി ഇങ്ങനെ പോവാത് ഇത് പെട്ടാലില്ലെങ്കിൽ ഈ വണ്ടി വണ്ടിന്റെ പാട്ടിന് ഇങ്ങനെ പോകും.
ആ ആ കുട്ടിക്ക് കൊടുത്ത പൊന്നെ, എനിക്ക് കൊടുത്ത
അത് ഞങ്ങളേ തേരിക്ക് ഒരു ഇത് വാങ്ങിക്കൊടുത്തു, എന്ത് പോപ്കോണ്.
പോപ്കോൺ.
അപ്പൊ ഒന്ന് വാങ്ങിക്കൊടുത്താല് രണ്ടാൾ തിന്നും കരുതി പാക്കറ്റ്.
അത് പാക്കറ്റ് അല്ലേ
അപ്പൊ രണ്ടാൾക്ക് ഓരോന്ന് വാങ്ങിക്കൊടുത്താൽ മതി ഇപ്പൊ തോന്നുന്നുണ്ട്. ഞാൻ അപ്പൊ ആ ഒന്ന് വാങ്ങിക്കൊടുത്ത് ഇടയ്ക്ക് നല്ല കീറിയാണ്, ഇടയ്ക്ക് നല്ല അടിയേക്കാരം. നേരെയാ ഓ കൊടുത്താ ഓ കൊടുത്താ കുറച്ച്
കൊടുക്കണൊക്കെ ഉണ്ട്.
ഞാൻ കൊടുക്കുന്നു.
ഏ, എന്താ കൊടുക്കാത്തെ?
ഞാൻ പറ്റിട്ട് പാറ്റി കൊടുക്കാൻ അല്ല, പറ്റിട്ട് കൊടുക്കണം.
ഇപ്പച്ചിന്റെ തൊള്ളി കൊണ്ട് അടിക്കാ പൈച്ചുണ്ട് ഇപ്പച്ചിക്ക്. ഇപ്പച്ചിന്റെ തൊള്ളി കിട്ടണ്ടോ ഒന്നേ? ഇപ്പച്ചിക്ക് പൈച്ചിണ്ടടി തരോ?
ഞാൻ കയ്യില് കൈ തൊള്ളിയിലല്ലേ.
ആ കൊണ്ട കൊണ്ട. ഇപ്പൊ ഞങ്ങളേ കറക്റ്റ് വണ്ടൂർ ടൗണിൽ എത്തിക്കണേ.
അത് കാണാം രൂപ.
ഇനി നമുക്ക് പോകാനുള്ളത് പാണ്ടിക്കാട് നിന്ന് കുറ്റിപ്പുളി, അവിടുന്ന് എന്താണ് മറ്റേ
എന്താണ് മുല്ലശ്ശേരിക്കുന്ന്.
മുല്ലശ്ശേരി കുന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ ഞങ്ങൾ ചെല്ലണ അറിയില്ല, കാരണം നാളെ എനിക്ക് പോകാൻ കൂടാത്തതുകൊണ്ട് നമ്മളെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഏൽപ്പിച്ചിട്ട് നമ്മളെ വിളിച്ചതിക്ക് നമ്മൾ പോകണല്ലോ. അത് എല്ലാവരും പറയാലോ. ചിലവര് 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 എങ്ങനെയാണോ വിളിച്ചു കഴിഞ്ഞാൽ പോകൂല, അന്ന് ചെന്നിട്ട് പരിപാടി തന്നെ ഒഴിവാകും.
അല്ല, ഇംഗ്ലീഷ്
നമ്മൾ ഒഴിവാകൂല, നമ്മൾ ക്യാപ്പ് കിട്ടി അപ്പൊ പോകും. കാരണം നമ്മൾ ചെല്ലുക, ഭക്ഷണം ഭക്ഷണം കഴിക്കല് അതിന്റെ സെക്കൻഡറി ആണ്. പ്രൈമറി നമ്മളോട് ചെന്നാണ്ട് വിളിച്ച ക്ഷണം സ്വീകരിക്കുക, അതാണ് അതിന്റെ മെയിൻ കാര്യം. അപ്പൊ ഞങ്ങൾ ക്ഷണം സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ട് അങ്ങനെ പോവാണ്. ഇപ്പൊ കറക്റ്റ് പറയുകയാണെങ്കിൽ ഞങ്ങളിപ്പോ പോ അല്ല വണ്ടൂര് കറക്റ്റ് ടൗണില്. ഇനി ഇവിടുന്ന് കുറച്ച്
അത് മാത്രല്ല, നമ്മളെ കുടി കല്ല് കുടി പണിന്റെ ടൈമിലൊക്കെ ഭയങ്കര സഹായിച്ച ആളാണല്ലേ വിളിക്കാത്ത പണിക്കാർക്കൊക്കെ വെള്ളം കൊടുക്കാനും.
ആര് ഏ ആ പിന്നെ ഞങ്ങളെ പോയി തത്തനം എടുത്ത് പറയണം. കാരണം
എന്താണ് കൊടുക്കി?
ഇവിടെ ഗൈസ് തല്ലാണ്, അതതിന് നല്ല ഓള് മുന്നിൽ എന്തിനാണ്.
അല്ലല്ല, ഓള് ഇത് കൊടുക്ക കൊടുക്ക് പോയി
ഏ കൊടുക്കോ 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 അല്ലെ ഓക്ക് ഞാൻ വേറെ സാധനം ഒറ്റ വാങ്ങി കൊടുക്കും. കൊടുക്ക്, ഓള് കൊടുക്കോളല്ല കുട്ടി, ഓള് കൊടുക്കണോ ചോദിക്കോ.
വാങ്ങിക്കൊടുത്താണ്.
കൊടുക്ക് കൊടുക്ക്.
ഇതവിടെ.
കൊടുക്ക് വാങ്ങിക്കോ തന്നെയാ ഗൈസ്. പിന്നെ ഈ കാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതെന്റെ സുഹൃത്ത് കുഞ്ഞിപ്പയുടെ കാറാണ്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞിപ്പാന്റെ കാറിലാണ് ഞങ്ങൾ യാത്ര ചെയ്യണത്. കാരണം ഈ കുഞ്ഞിപ്പ ഈ വണ്ടിക്ക് ഒരുപാട് കംപ്ലൈൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ നാട്ടിൽ വെറുതെ നിൽക്കല്ല. അപ്പൊ ഇതിന്റെ വർക്ക്ഷോപ്പിന്റെ പണിയൊക്കെ തീർത്താണ്ട് ഇന്ന് ഏകദേശം പണി കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു ഏതായാലും ഇപ്പം ഏതായാലും ഇത്രയും പണി എടുത്തല്ലേ, അപ്പൊ ഇന്ന് മോട്ടിനെ കൊണ്ടാക്കാൻ ഇത് വണ്ടി എനിക്ക് ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ ഇതെടുത്ത് പോകാന്ന് കരുതുകയും ചെയ്തു. നല്ല വണ്ടിയാണ്, മാരുതി എണ്ണൂറാണ് വണ്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വണ്ടികളിൽ ഒരു വണ്ടിയാണ് ഈ വണ്ടി.
ന്യൂസ് ടു ന്യൂസ് ടു
പിന്നെ വലിയ വണ്ടികളെ പോണത് ഇത് പവർ സ്റ്റാറിംഗ് ഒന്നുമല്ല. അപ്പൊ ഒരു ഓടിക്കാനൊരു വേറൊരു വൈബാണ് ഈ വണ്ടി ഓടിക്കാൻ. പിന്നെ ആ തൊള്ളി കിട്ടണ്ട, അപ്പളെ സ്നേഹം ഉണ്ടാകും പിമാരുടെ. ഉം കൈ വാങ്ങി ഗൈസ്. ഇനി കുറച്ചു നേരം ഫോൺ വിളക്കാം. ആഹാ, കറക്റ്റ് സ്ഥലം കിട്ടി ഫോൺ വെക്കാൻ പറ്റിയ. ഓ എന്താ ക്ലിയർ. അപ്പൊ ഗൈസ് ഞാന്
അതൊക്കെ വണ്ടി ഓട്ടല്ലോ നമ്മള് വന്നല്ലാതെ.
ഇവലെയും കൊണ്ട് എന്താ പറയാ വള്ളം വള്ളത്തിന്റെ ഏരിയയിൽ, അതായത് മോൾട്ടി ഫ്ലവർ എടുക്കാൻ വേണ്ടി മോൾക്ക് പോയി നമ്മളെ ജാംജൂമായി മാർക്കറ്റില്. അപ്പൊ ഞാൻ ഇവിടെ രണ്ടാളെ ആ കൊട്ടിയിലാക്കിയിട്ട് അതിന്റെ കുറെ ഷോർട്സുകൾ ഇട്ടിക്കണേ കാണും ഈ കാര്യങ്ങള്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്
No, no, no.
ധൈര്യ ഏ കുട്ടിയാ, ആ താത്ത എന്താ പറഞ്ഞത്? ആ ഈ ധൈര്യ പറഞ്ഞ മുഖത്തൊക്കെ വെച്ചില്ലേ ഒരു താത്ത വന്നിട്ട് ഒരു സബ്സ്ക്രൈബർ ഞങ്ങളെ വന്നിട്ട് ഞങ്ങളെ കണ്ടു, നിങ്ങള് കാക്ക ഞങ്ങൾ വീഡിയോ ചെയ്യലല്ലോ ചോദിച്ചു.
അതെന്തേ അറിയണേ സബ്സ്ക്രൈബറ്
ഞാൻ പറഞ്ഞു മോളെ വീഡിയോ ചെയ്യലില്ല, കാരണം വീഡിയോ ചെയ്യാൻ ഒന്നാമത് സമയം കിട്ടണില്ല. കാരണം ഞാൻ പറഞ്ഞില്ല ഓരോരോ പ്രശ്നങ്ങൾ, നാട്ടിലെ ഫെസ്റ്റ് കഴിഞ്ഞപ്പോ വേറെ ചൊറകള്, ഇപ്പൊ ഒന്ന് ഫ്രീ ആയി.
ഇപ്പൊ പണിക്കാര്
ഇന്നിപ്പോ നേരെ പോലത്തെ പണിക്കൊക്കെ പോയി ഗൈസ്. ഏഹ് ഇപ്പൊ ഞാൻ പറഞ്ഞില്ല ഞാൻ രണ്ട് വീടിന്റെ കോൺട്രാക്ടർ കൂടിയാണ്. അപ്പൊ അതിന്റെ പെരപ്പണി എടുക്കുന്നുണ്ട്.
മുടി
ആ ഞങ്ങള് ആ തരാം തരാം
കൊടുത്തല് കൊടുത്തല്
എന്നാ എന്നാ വേണ്ട, ഞാൻ പട്ടിണി നടന്നോട്ടെ, ഞാൻ പട്ടിണി നടന്ന് മരിച്ചോട്ടെ. ആ അപ്പൊ തരുവോള്.
ഭയങ്കര ഇമോഷണലി ഡൗൺ ആണ്.
ഇപ്പം ഇവളെ ഈ ഡയറി ഭയങ്കര ഓളോട് വാശി പിടിച്ചൊന്നും കിട്ടൂല. ഓള് നമ്മള് ഓൾക്ക് ഇപ്പൊ നമ്മളെന്തെങ്കിലും തിന്നണത് ഓളത് നമ്മൾ എടുത്തു കഴിഞ്ഞാല് ഭയങ്കര കരച്ചു കയറി. അപ്പൊ നമ്മൾ തിരിച്ചു കൊടുത്തിരുന്ന എന്നായിക്കോട്ടെ ഇപ്പൊ പട്ടിണി നടന്ന് മരിച്ചോട്ടെ പറഞ്ഞാല് ഓളപ്പൊ തിരിച്ചു തരും. ഭയങ്കര കൃതിയാണ്. പക്ഷെ അതേമാതിരി ഓള് നമ്മളോടും പറയട്ടോ, നമ്മളെ നിന്നുമ്പം ഇച്ചിരി തരണ്ട ഞാൻ പട്ടിണി നടന്ന് മരിച്ചോട്ടെ എന്നൊക്കെ പറയും. മണി ഇത് പറയുമ്പോ പിന്നെ തന്നെ കണി. എന്തോ പാണ്ടിക്കാട്ടിൽ ഞങ്ങൾ പോണത്. ഇമ്മാന്റെ കാലോടിച്ച കാര്യം എല്ലാവർക്കും അറിയാലോ. സോറി, കാലോടിച്ചിട്ടില്ല.
കൊണ്ടുകൊടുക്ക്.
ഒരു വണ്ടിമെന്ന് കൊണ്ട് ഞാൻ അതിന് മുന്നേ പറഞ്ഞിരുന്നു കഴിഞ്ഞ വ്ളോഗില്. സ്ഥിരം വ്ളോഗ് ചെയ്യാനൊക്കെ നല്ല ആഗ്രഹമുണ്ട് ഗൈസ്. പക്ഷെ ഓരോരോ പ്രശ്നങ്ങൾ കാരണം മോട്ടിയെ
ഈ ഒരു മാസം വരെ ഹോസ്പിറ്റലും കേസും
അത് നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞാ മോട്ടിയെ ഈ മാസം ഫുള്ളും ഫുള്ള് പ്രശ്നങ്ങൾ.
അല്ലേ?
നേരെ ഇവിടെ കൈ പറയില്ലാരോടും വർത്താനം പറയില്ലാരോടും വർത്താനൊക്കെ പറയും. ഞങ്ങൾ പോവാണ് ഗൈസ് എന്നൊക്കെ പറയും.
പോയി പോവണ ഗൈസ്.
പോവാണ് ഗായ്സ്, ഞങ്ങൾ ഇനി ഒരാഴ്ച കഴിഞ്ഞ പേരുള്ളൂ പറയും. ഇപ്പച്ചക്ക് സമാധാനം കിട്ടണ ഒരാഴ്ച പറയും ഞങ്ങൾ പോയിട്ട്.
ഞങ്ങൾ പോയിട്ട് സമരം കിട്ടണം.
ആണങ്ങള് ഓക്ക് മനസ്സിലായി. ഇപ്പച്ചി പോയി, ഞങ്ങൾ പോയാൽ ഇപ്പച്ചിക്ക് സമാധാനം കിട്ടുമല്ലോ, ഇച്ച അത് മതി ഇപ്പച്ചി എന്ന് പറഞ്ഞോള്. ഏഹ് പിന്നെന്താ
കണ്ണി കണ്ണില്ലാതെ നമ്മളെ കണ്ണിന്റെ വില.
കണ്ണില്ലാതാവുമ്പോളെ കണ്ണിന്റെ വേലാറുള്ളൂ മോൾട്ടി പറയണത്. ഞാനിപ്പോ കണ്ണിന് കണ്ണ് ഇവിടെ കണ്ണവിടെ കണ്ണ്.
ഞാൻ
അപ്പൊ മറ്റേ പാട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട്. ഗൈസ്, ഞങ്ങളവിടെ ഞങ്ങളൊരു ഗാനമേള ഉണ്ടായി കേട്ടോ. ഞങ്ങൾ അയ്യാറ് പോയിൽ ഫെസ്റ്റ് കയറുന്നുണ്ട് കേട്ടോ. ഞങ്ങളവിടെ ഞങ്ങൾ വല്ലപ്പോഴേ താമസമെങ്കിൽ പോലും നമ്മുടെ തറവാട് നമ്മളെ ഫ്രണ്ട്സ് കൂടുതലും അയ്യാറ് പോയിലായതുകൊണ്ടേ അവിടെ നമ്മളൊരു ഗാനമേള ഉണ്ടായിനി. എങ്ങനെ മോട്ടി നമ്മളെ ഫാഷൻ പരേഡ് ഇതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഞാനൊരു ഫാഷൻ പരേഡ് നടത്തി ഗൈസ്. പിന്നെ ഒരു പാട്ട് പാടി.
രസമേട് എനിക്ക് ഇഷ്ടല്ല.
ആ ഫാഷൻ പരേഡിന്റെ കോസ്റ്റ്യൂമേ പത്തിന്റെ പൈസ ഇല്ലെന്നാണ് മോട്ടി പറഞ്ഞത്. എനിക്കും പറ്റില്ല. കാരണം അവിടെ ഡാൻസ് കളിച്ചാൻ വന്ന പെൺകുട്ടികളെ പാവാടി മീഡിയ കെട്ടാ കയറിയത്.
കുറച്ചും കുറച്ചും കൂടി നല്ല
ഞാനെല്ലാം വൈബാക്കി എടുക്കുന്ന മനുഷ്യന്മാരാ. ഇപ്പൊ നാട്ടുകാരെ പേടിച്ചിട്ടൊന്നുമില്ല. നമ്മളെ ഇഷ്ടം, നമ്മളെ സന്തോഷം. അയ്യോ സ്റ്റാറിങ് പിടിച്ചല്ലേടി.
നോക്കി ഇനി മതി.
ആ കണ്ടോ, മോട്ടി തുടങ്ങി മതി അറിയാ. നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നമ്മൾ ഇരുവിലാ പോണത്.
ജീവിതത്തിൽ ആക്സിഡന്റ് ആവുമ്പോ
നമ്മളാരും ഒന്ന് കുത്താതെ നമ്മളാരും പോയി കുത്തൂല. അത് മേടിച്ചാ പോരാ എനിക്ക്. അപ്പൊ ഗൈസ്, ഇനി ഞങ്ങള് വ്ളോഗില് അല്ല കമാരും കമന്റ് ഒന്നും വേണ്ട. വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ശ്രദ്ധിച്ചിട്ട് വണ്ടി ഓടിക്കണത് ഇൻഷാല്ല. അപ്പം എന്തൊക്കെ പറയണം കരുതിന്. അപ്പം ഇനി ഇവരെ കൊണ്ടാക്കിയിട്ട് ഇനി ഇവര് വരുന്നിട്ട് ഇനി അടുത്ത ബ്ലോഗ് ഉണ്ടാവുള്ളൂ. അത് നമ്മൾ സബ്സ്ക്രൈബറായ ഇങ്ങോട്ട് പറയണം. നമ്മളെ വീഡിയോസ് അൽഹംദുലില്ലാ ഒരു ഷോർട്സ് ഒക്കെ കയറി കയറി ഒരു ഹൺഡ്രഡ് കെ ആവാനൊക്കെ അയക്കണ്. നയൻറ്റി ത്രീ അല്ല നയൻറ്റി ത്രീയിലാണ് ഇപ്പൊ കളിക്കുന്നത് സബ്സ്ക്രൈബേഴ്സ്.
ഏതാ? ആ,
സോ നൂറ് കെ ആവുമ്പോൾ അതിന് സെലിബ്രേഷൻ ഒക്കെ ഉണ്ടാവും. അപ്പൊ അതിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക.
ഇൻഷാ അല്ലാ.
ആ അപ്പൊ എല്ലാവരോടും അടുത്ത വ്ളോഗിൽ കാണാം. Bye bye, see you.
See you.
ഇപ്പച്ചി പറഞ്ഞ ഇപ്പച്ചിന്റെ പാട്ട് ഇനി പറഞ്ഞാ പറഞ്ഞെടുത്താ നേരെ ഇപ്പച്ചിന്റെ പാട്ട് ഇനി
Bye.
പക്ഷെ പാട്ട് പാട്ട് ഏതാ?
താത്താന്റെ പാട്ട് കഴിഞ്ഞിട്ട്
അതല്ല. രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ ആടിപ്പാടാൻ നീയും പോരാമോ, ആര്യങ്കാവിൽ വേല കഴിഞ്ഞു അവണിപ്പാടത്ത് പൂ ഇതുണ്ടാ ഞാൻ പാടണമുണ്ടത്.
പറ്റി പാട്ടാണ്. പറ്റി. അപ്പ ആ പാട്ട് പാട്ടാ തന്നെ.
അവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തെന്നുകർന്നേ വരാം, ചെല്ലപ്പൂഞ്ചുണ്ടെന്ന് കൂടെ കൊണ്ടും തരാം, രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ അടിപ്പാടാൻ നീയും പോരാമോ. കാറ്റുണ്ടോ കേസിന്റെ
മതി, ജലദോഷം, ജലദോഷം.
നിന്നെ ടാറ്റ പറഞ്ഞ bye bye, see you.
അതാ bye.
ഇനി ഉമ്മ കൊടുക്ക്. ആ ഉമ്മ കൊടുത്താ ഇപ്പച്ചിക്ക് ഇപ്പച്ചിക്ക്. ആ ഗൈസ്, ഈ ഉമ്മ ഇങ്ങക്കാണെന്ന് കരുതിയിട്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
മൂക്കില്ല മൂക്കില്ല.
അപ്പൊ ബൈ ബൈ, സി യു.